പിന്നെ പ്രാഥമിക ജീവിത സൗകര്യങ്ങളില്ല. വലിയ തോതിലുള്ള ചൂഷണത്തിന് ഈ കർഷക തൊഴിലാളി വനിതകൾ വിധേയരാവുകയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തൊഴിൽദാന മേഖലയാണ് കാർഷിക മേഖല. അവിടെ ഈ പുതുതായി രൂപപ്പെട്ട കാർഷിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ട് കാർഷിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ട് ഒന്ന് സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഭക്ഷ്യധാന്യ സ്വയം പര്യാപ്തത നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാർഷിക പ്രതിസന്ധി ഇന്ത്യയിൽ ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള സമ്മർദ്ദത്തിന് ഇന്ത്യൻ കാർഷിക മേഖല വിധേയമാവുകയാണ്. പൊതുവെ നമ്മൾ കാർഷിക മേഖലയെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത് കാർഷിക മേഖലയിലെ ഭക്ഷ്യധാന്യ വില താഴ്ത്തി നിർത്തുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടാണ്. ഇപ്പൊ അധികം ഭക്ഷ്യോൽപാദനങ്ങൾ, കാർഷിക ഉൽപ്പന്നം മെച്ചപ്പെട്ടാൽ നമ്മൾ കയറ്റുമതി അംഗീകരിച്ചു കൊടുക്കില്ല. അപ്പൊ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില താഴെ തന്നെ നിൽക്കും. വിദേശത്തു നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ വില കുറച്ചത് കിട്ടാനുണ്ടെങ്കിലും അത് ഇന്ത്യയിലേക്ക് ഇറക്കുമതിയില്ല. അപ്പോ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാതിരിക്കുമ്പോൾ അത് കൃഷിക്കാരനൊരു ഇൻസെന്റീവാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാതിരിക്കുമ്പോഴും കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ വിലയ്ക്ക് സാധനം കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു തന്ത്രമാണ് നമ്മളുടെ കാർഷിക തന്ത്രം. അപ്പോൾ ഗവൺമെന്റിന് പൈസയ്ക്ക് ചിലവൊന്നുമില്ല. കാർഷിക മേഖലയിലേക്ക് ഗവൺമെന്റ് പണം ചെലവാക്കേണ്ടി വരുന്നില്ല. രണ്ട് നയങ്ങളിലൂടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി നിയന്ത്രിച്ചും കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നിയന്ത്രിച്ചും കാർഷിക മേഖലയിലെ പൊതു സ്ഥിതിഗതികളെ നിയന്ത്രിക്കുന്ന രീതിയാണ് ഇന്ത്യയിലുള്ളത്. യഥാർത്ഥത്തിൽ കാർഷിക മേഖല പറഞ്ഞാൽ കാർഷിക മേഖലയ്ക്ക് ബഡ്ജറ്ററി സപ്പോർട്ട്, കാർഷിക മേഖലയ്ക്ക് പ്രൊഡ്യൂസർ സപ്പോർട്ട്, കാർഷിക മേഖലയ്ക്ക് കൺസ്യൂമർ സപ്പോർട്ട്, മൂന്ന് തരം സാമ്പത്തിക സഹായമാണ് ഒരു വികസിത മുതലാളിത്ത രാജ്യം കാർഷിക മേഖലയ്ക്ക് നൽകുന്നത്. അത് ഗവൺമെന്റിന്റെ ഭാഗത്ത് നൽകുന്ന സഹായമാണ്. മാർക്കറ്റ് ഇന്റർവെൻഷൻ ഉണ്ടാകും, കൃഷിക്കാരനുള്ള സഹായം ഉണ്ടാവും, പ്രൊഡ്യൂസർ ഇൻസെന്റീവ്സ് ഉണ്ടാവും. പക്ഷെ ഇന്ത്യയിൽ ഇത് മൂന്നും കൊടുക്കുന്നില്ല. അതിന് പകരമായിട്ട് ചെയ്യുന്നത് രണ്ട് നിയന്ത്രണം വെച്ചുകൊണ്ടാണ്, കയറ്റുമതി നിയന്ത്രണവും ഇറക്കുമതി ചുങ്കവും. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രത്യേകത എന്താ? ട്രംപ് ആ ഇറക്കുമതി ചുങ്കത്തിൽ അവിടെ മറ്റേ പുതിയ ചുങ്കം സമീപനം കൊണ്ടുവന്നിരിക്കുകയാണ്. പുതിയ ചുങ്കം വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഈ നിയന്ത്രണങ്ങൾ നിലനിർത്താൻ കഴിയില്ല. എന്താ കാരണം വെച്ചാൽ അമേരിക്കൻ കാർഷികോൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകും. അതോടുകൂടി ഇപ്പോഴത്തെ കാർഷിക പ്രതിസന്ധി ഇതിനേക്കാൾ വലിയ തോതിൽ ശക്തിപ്പെടുന്ന ഒരവസ്ഥയാണ് ഇന്ത്യൻ കാർഷിക മേഖലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പൊതുവെ തന്നെ കൃഷിക്കാർ ദരിദ്രരാണ്. കൃഷിഭൂമി ഏതാണ്ട് പത്ത് കോടിയോളം കർഷകർ കൃഷിഭൂമി വിറ്റ് കൃഷി നഷ്ടമായി കൃഷിഭൂമി വിറ്റ് കാർഷിക തൊഴിലാളികളായിട്ട് മാറി. അതിന്റെ ഭാഗമായി കാർഷിക തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചു. അപ്പൊ കാർഷിക തൊഴിലാളികളുടെ ഗ്രാമീണ മേഖലയിൽ മിനിമം ജോലി ഇല്ലാതെ, അതോടൊപ്പം പുരുഷ തൊഴിലാളികൾ നാട് വിടേണ്ടി വന്നു. ഇപ്പോൾ വലിയ വലിയ പിന്നെ മൈഗ്രേഷനാണ്, പ്രവാസ തൊഴിലാളികളാണ്. നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും ഇവിടെ ഇവിടെയൊക്കെ നമ്മുടെ പ്രസ് ക്ലബിന്റെ ഒക്കെ ചുറ്റും നമ്മൾ വ്യാപരിക്കുന്ന എല്ലാ സ്ഥലത്തും മലയാളം സംസാരിക്കാത്ത ധാരാളം ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ജോലി ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആ ജോലിക്ക് വരുന്നവരൊക്കെ കുടുംബസമേതമല്ല വരുന്നത്, അവരവിടെ കുടുംബത്തിന് നിർത്തിപ്പോന്നിരിക്കുക. അവരൊക്കെ കാർഷിക തൊഴിലാളികളാണ്. ഒരേ സമയം അവർക്ക് കാർഷിക തൊഴിൽ ഇല്ലാതെ പ്രവാസിയായിട്ട് മാറി. അതൊക്കെ കാർഷിക തൊഴിലാളി വനിതകളുടെ മേലെയാണ് ജീവിത ഭാരം കൊണ്ടുപോയി വെക്കുന്നത്. വേറൊരു ഭാഗത്ത് ഇവര് ഒരേ സമയം കാർഷിക തൊഴിലിന്റെ കൂടെ മറ്റ് അനുബന്ധ ജോലികൾ ചെയ്തെങ്കിലേ വാർഷിക വരുമാനമുള്ളൂ. കാരണം കാർഷിക തൊഴിൽ ഒരു വർഷം നൂറ്റി ഇരുപത് ദിവസം നൂറ്റി മുപ്പത് ദിവസം കിട്ടുന്നുള്ളൂ. അതിന്റെ ഭാഗമായി രൂക്ഷമായ പ്രതിസന്ധി വന്നിരിക്കുക. ആ പ്രതിസന്ധിയിൽ സംഭവിച്ചിരിക്കുന്നത് പുരുഷന്മാര് കാർഷിക തൊഴിലിൽ നിന്ന് മാറുകയും സ്ത്രീകൾ കാർഷിക തൊഴിൽ ചെയ്യാൻ നിർബന്ധിതരാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയിൽ കാർഷിക തൊഴിലാളികളിലെ ഭൂരിപക്ഷം കാർഷിക തൊഴിലാളി വനിതകളാണ്. പ്രവാസം പോലെയുള്ള മറ്റു കാര്യങ്ങളുടെ ഭാഗമായിട്ടും ഈ വനിതകളുടെ മേലെയാണ് ഭാരം കൂടിയിരിക്കുന്നത്. അപ്പോ കൃഷി കാർഷിക തൊഴിലിലെ ഫെമിനൈസേഷൻ, സ്ത്രീവൽക്കരണം ഏറ്റവും കൂടുതൽ നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മൾ. അവിടെ സംഭവിക്കുന്നത് ഈ സ്ത്രീകൾക്ക് കൃത്യമായ മിനിമം കൂലി കിട്ടുന്നില്ല, ഈ സ്ത്രീകൾക്ക് സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങളില്ല. സ്ത്രീകൾ തന്നെ ജോലി ചെയ്യാൻ പോകുമ്പോൾ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ആ കുഞ്ഞുങ്ങൾക്കുള്ള ക്രഷ സംവിധാനം ഏതെങ്കിലും പാടത്ത് പോയി ക്രഷ കണ്ടിട്ടുണ്ടോ ഇതുവരെ? എവിടെയും കണ്ടിട്ടുണ്ടോ? അപ്പൊ ചുരുക്കത്തില് ഇതൊക്കെ ഈ സ്ത്രീയുടെ ഭാരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാർഷിക തൊഴിലിലേക്ക് കൂടുതൽ കാർഷിക വനിതകൾ വരാൻ നിർബന്ധിതമാക്കിയ സാഹചര്യത്തിൽ വനിതകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, അവരുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കുക, അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ സുരക്ഷിതമാക്കുക. കാരണം വലിയ തോതിലുള്ള ഹസാഡസായ പിന്നെ വളങ്ങളുടെ കീടനാശിനികൾ ഇതൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പൊ ഈ വനിതകളാണ്.
ഇതൊക്കെ അവരുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കുന്ന വലിയ പ്രതിസന്ധികളുണ്ട്. ഇന്ത്യയിലെ ഒരു വലിയ സാമൂഹ്യ വിഷയമാണ് ഈ കാർഷിക തൊഴിലാളി വനിതകളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ചില അവകാശങ്ങൾ, തൊഴിൽ ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് കുറെ കാർഷിക തൊഴിലാളി വനിതകൾക്ക് ജോലി കിട്ടിയത്. അവർക്കൊരു മിനിമം കൂലി, ആ മിനിമം കൂലി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറിൻ്റെ ഒക്കെ താഴെയാണ്. ആ മിനിമം കൂലി ഈ ജോലിയിൽ കിട്ടും, മറ്റിടത്ത് ആ ജോലിയില്ല. അതോടൊപ്പം തന്നെ ഈ കാർഷിക തൊഴിലാളി വനിതകൾ ലാൻഡ് ലോഡിന്റെ ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞാൽ അവിടുത്തെ പണിയെടുക്കണം, വീട്ടിലെ വീട്ടുപണി, വീട്ടുപണിക്ക് സഹായിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഈ തൊഴിൽ കിട്ടുള്ളൂ. അതൊരു സൗജന്യ തൊഴിലായിട്ട് വീടുകളിൽ നിർവഹിക്കുകയും വേണം. ചുരുക്കത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീണ സാമൂഹ്യ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാർഷിക തൊഴിലാളി വനിതകളുടെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ് പുതുതായി രൂപപ്പെട്ടു വരുന്ന ഒരു സാമൂഹ്യ വിഷയം. അപ്പോ ജീവിതഘടനയിൽ ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന സാമൂഹ്യ വിഭാഗമാണ് ഇന്ത്യയിലെ ഗ്രാമീണ കാർഷിക തൊഴിലാളി വനിതകൾ. അപ്പോ ഇതിനു പുറമെ വലിയ പോഷകാഹാര കമ്മിയാണ്. ഇന്ത്യയിൽ അനീമിക്കായ പോഷകാഹാര കമ്മിയുള്ള ആളുകളുടെ പട്ടിക എടുത്ത് നോക്കിയാൽ നിങ്ങൾ നമ്മൾക്ക് സംശയിക്കേണ്ട കാര്യമില്ല, ഇന്ത്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാളും കാണുക ഈ ദരിദ്ര കർഷക തൊഴിലാളി വനിതകളെയാണ്. അവർക്ക് പോഷകാഹാര സമ്പന്നമായ ഒരു ആഹാരം എന്നത് ഇല്ല. ഞങ്ങൾ പ്രധാന ഡിമാൻഡ് തന്നെ ഈ സമയത്തിൽ എന്താ വെച്ചാൽ ഈ കർഷക തൊഴിലാളി വനിതകൾക്ക് പോഷകാഹാര സമ്പന്നമായ ഭക്ഷണം കിട്ടണമെന്നല്ല, അത് അതൊരു മൗലികാവകാശം. സാമൂഹ്യ സുരക്ഷ, സാമൂഹ്യ സൗകര്യങ്ങൾ, സാമൂഹ്യ സൗകര്യങ്ങളിലുള്ള ജീവിതം കിട്ടണം, അത് മനുഷ്യാവകാശമാണ്. ആ സാമൂഹ്യ സൗകര്യങ്ങളിലുള്ള ജീവിതം ഇന്ത്യയിലെ വനിതാ കാർഷിക തൊഴിലാളികൾക്ക് പൂർണ്ണമായി നിഷേധിച്ചിരിക്കുകയാണ്. പരിഷ്കൃത സമൂഹത്തിലെ ഏറ്റവും വലിയ അപമാനമാണ് ഈ ദരിദ്ര കർഷക തൊഴിലാളികളുടെ ജീവിതത്തിന് നേരെ നമ്മുടെ നാട് നടത്തിയിരിക്കുന്ന തെറ്റായ സമീപനം. അവർക്ക് ലേശമെങ്കിലും വരുമാന വർധനവുണ്ടായതാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതി ബി ജെ പി ഭരണത്തിൽ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. വാർഷിക ബജറ്റിൽ അറുപതിനായിരം കോടി നീക്കിവെക്കുന്നു. ഇന്ത്യയിൽ നൂറ് ദിവസത്തെ തൊഴിൽ ഇപ്പൊ രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കുമായി നൽകണമെങ്കിൽ വാർഷിക ബജറ്റിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ഈ ഇനത്തിൽ നീക്കിവെക്കണം. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ നീക്കി വെച്ചാലേ നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അറുപതിനായിരം കോടി നീക്കി വെക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഈ നൂറ് ദിവസത്തെ തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ ഒക്കെ കൊടുക്കുക. അത് ഇവർ സമരം ചെയ്യാൻ കഴിവുള്ളിടത്ത് കുറച്ചധികം ജോലി കിട്ടും, അല്ലാത്തടത്ത് അതും കിട്ടില്ല.
അപ്പൊ എന്താ ചെയ്യുന്നത്? ഈ തൊഴിൽ ദിനങ്ങൾ കുറയുന്നു. വേറൊരു കാര്യം, ഈ അലോട്ട്മെന്റ് വെച്ചുകൊണ്ട് യഥാസമയം തൊഴിൽ ചെയ്ത കാർഷിക തൊഴിലാളിക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കൂലി കൊടുക്കാൻ കഴിയില്ല. കൂലി കൊടുക്കാൻ കഴിയുമ്പോൾ കൂലിയിൽ ബാക്ക്ലോഗ് വരും. ഒരു അറുന്നൂറ് അറുപതിനായിരം കോടി റുപ്യ വാർഷിക ബജറ്റിൽ നീക്കി വെച്ചാൽ അതിലെ ഇരുപത്തയ്യായിരം കോടി റുപ്യ അല്ലെങ്കിൽ ഇരുപതിനായിരം കോടി റുപ്യ ബാക്ക്ലോഗ് കൊടുക്കാനുണ്ടാവും. അപ്പൊ പിന്നെ വരുന്നത് എത്രയാ? നാൽപ്പതിനായിരം കോടിയാണ്. ഈ നാൽപ്പതിനായിരം കോടി വരുമ്പോൾ നാമമാത്രമായ തൊഴിൽ ദിനങ്ങളെ നൽകാൻ കഴിയും. നാമമാത്രമായ തൊഴിൽ ദിനങ്ങൾ നൽകുമ്പോൾ അതിന് നേരത്തിന് ശമ്പളം കിട്ടില്ല എന്ന് വന്നാൽ അത് അൺഅട്രാക്റ്റീവ് ആവും, അസ്വീകാര്യമാവുന്ന ഒന്നാവും. അങ്ങനെ കൃത്യമായി ഈ പദ്ധതി ഇന്ത്യയിൽ നിരുത്സാഹപ്പെടുത്തി ഇല്ലാതാക്കുക എന്ന പ്രവർത്തനം ശക്തമാവുകയാണ്. അത് ഏറ്റവും വലിയ ആക്രമണം ഈ തൊഴിലുറപ്പ് പദ്ധതിയിലേക്കുള്ള വിഹിതത്തെ വെട്ടിക്കുറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നതും ഈ കർഷക തൊഴിലാളി വനിതകൾക്കാണ്. അതോടൊപ്പം വലിയ വിഭാഗം ദളിതരാണ്. ദളിതർക്കുള്ള അവകാശ നിഷേധത്തിന്റെ പ്രശ്നമുണ്ട്, വലിയ സെക്ഷൽ ഹറാസ്മെന്റിന്റെ പ്രശ്നമുണ്ട്. സ്ത്രീകൾക്കെതിരായ കടന്നാക്രമണങ്ങൾ വലിയ തോതിൽ ഈ മേഖലയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോ ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന അതിപ്രധാനമായ സാമൂഹ്യ പ്രശ്നങ്ങളിലെ പ്രഥമ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർഷിക തൊഴിലാളി വനിതകളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയ സാമൂഹ്യ സാമ്പത്തിക വിഷയങ്ങൾ. അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം. ഈ വലിയ ഒരളവ് ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതബാധിതരെ നമ്മുടെ പൊതുജീവിതത്തിൽ ഈ പൊതുസമൂഹം അവരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. അതിന് ഉത്തരവാദിത്വമുണ്ട് രാജ്യത്തെ ഭരണകൂടങ്ങൾ, ഗവൺമെന്റുകൾ ആ ചുമതല നിർവഹിക്കണം. അപ്പോൾ ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നതിൽ ഗവൺമെന്റ് എടുക്കേണ്ട മുൻകൈകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് ഇവരെ എല്ലാം സഹായിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു നിയമനിർമ്മാണം നടത്തുക. ഇന്ത്യയിൽ ഇതുവരെ കാർഷിക തൊഴിലാളികളെ സഹായിക്കാനും കാർഷിക തൊഴിലാളികളെ വനിതകളെ സഹായിക്കാനും കഴിയുന്ന ഒരു കോംപ്രഹെൻസീവായ നിയമമില്ല. അത് ഈ വിഭാഗത്തെ ചൂഷണം ചെയ്യാൻ വലിയ തോതിൽ സഹായകരമായിട്ട് മാറുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഗവൺമെന്റിന്റെ നയങ്ങൾ ഇവരെ കുറെ കൂടി തകർത്തുകൊണ്ടിരിക്കെ മെച്ചപ്പെട്ടൊരു സാമൂഹ്യ ജീവിതവും പ്രാഥമിക ജീവിത അവകാശങ്ങളും സ്ത്രീകൾക്ക് ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സ്ഥിതിയും സംജാതമാവേണ്ടതുണ്ട്. അവരുടെ തൊഴിൽ സുരക്ഷ, അവരുടെ പാർപ്പിടം തുടങ്ങിയ സാമൂഹ്യ സുരക്ഷ, വലിയ തോതിൽ ഭൂരഹിതരാണ് ഈ എന്നുള്ളത് കൊണ്ട് അവർക്ക് കിടപ്പാടവും ഭൂമി നൽകുന്നതുമായി ബന്ധപ്പെടുത്തിയ വിഷയങ്ങൾ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സമൂഹത്തിൽ വളരാൻ കഴിയുന്ന സാമൂഹ്യ സുരക്ഷ നൽകുക എന്ന ഭരണകൂട ഉത്തരവാദിത്വം, വനിതയ്ക്ക് ആത്മാ ആത്മാഭിമാനത്തോടുകൂടി ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയണം. കാർഷിക തൊഴിലാളി വനിതകളുടെ ജീവിതത്തിന്റെ ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള സാമൂഹ്യ പിന്തുണ അവർക്ക് ലഭ്യമാവുകയും വേണം. ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാമുള്ള ഒരു സമഗ്രമായ ചർച്ചയാണ് ഈ ദേശീയ കൺവെൻഷനിൽ ഞങ്ങൾ നടത്താൻ പോകുന്നത്. ഈ കർഷക തൊഴിലാളി വനിതകളുടെ ബഹുമുഖമായ ജീവിത വിഷയങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു ചർച്ച, ആ ചർച്ചയിൽ നിന്നും രൂപം കൊടുത്തു കൊടുക്കുന്ന ഒരു അവകാശ പത്രിക. ഈ അവകാശ പത്രിക വെച്ചുകൊണ്ട് ഇന്ത്യയിലാകെ ഈ ഗ്രാമീണ മേഖലയിലെ കാർഷിക തൊഴിലാളി വനിതകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു സമര പ്രക്ഷോഭ പരിപാടി, ഇതെല്ലാം ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പൊ നമ്മൾ മലപ്പുറത്ത് ഈ ദേശീയ കർഷക തൊഴിലാളി വനിതകളുടെ ദേശീയ കൺവെൻഷൻ ഈ രണ്ട് ദിവസമായിട്ട് വിളിച്ചു ചേർക്കുന്നത്. നല്ല നിലയിൽ ഇന്ത്യയിലെ ഭാവി സാമൂഹ്യ ഘടനയിൽ ഗുണപരമായ ഒരു മാറ്റം ദുർബല ജനവിഭാഗങ്ങളായ കാർഷിക തൊഴിലാളികളുടെ ജീവിതത്തെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ സഹായകരമായ സാമൂഹ്യ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് എന്നുള്ള നിലയിലുള്ള ഗൗരവമേറിയ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടലാണ് ഈ ദേശീയ കൺവെൻഷൻ ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു ഒത്തുചേരലാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഇന്ത്യയിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഒരു കൂടിച്ചേരൽ ഈ ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരു മുൻകൈയാണിത്. മറ്റൊന്നിതിന് സമാനമായിട്ടും നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം സ്ത്രീപക്ഷപാതികളാണ്. ആ ജെൻഡർ കോൺഷ്യസ്നെസ് ഉള്ള സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന വനിതകളിലെ അതിദുർബല ജനവിഭാഗത്തിനോട് പ്രതിബദ്ധതയുള്ള ഒരു സാമൂഹ്യ വീക്ഷണത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട സാമൂഹ്യ ആവശ്യമാണ്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് എന്നുള്ള നിലയിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ഒത്തുചേരലാണ് മലപ്പുറത്ത് അടുത്ത രണ്ട് ദിവസം നടക്കാൻ പോകുന്നത്, ഒമ്പത് പത്ത് തീയതികളിൽ. അതുകൊണ്ട് ചരിത്രമാനമുള്ള ഒരു കൂടിച്ചേരലിന്റെ ഭാഗമാകാൻ നിങ്ങളെല്ലാവരും വരണം. നമുക്ക് നല്ല നിലയിൽ മലപ്പുറത്തും തുടക്കം കുറിക്കുന്ന ഈ കൺവെൻഷനും തുടർന്നുള്ള പരിപാടികളും ദേശീയ തലത്തിൽ തന്നെ സ്വാധീനം ചെലുത്തുന്നതും മാറ്റമുണ്ടാക്കാൻ ഭരണകൂടത്തെ നിർബന്ധിക്കുന്നതുമായ ഒരു മുന്നേറ്റമാണ്. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും പങ്കാളിത്തവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂടിച്ചേരലാണ് ഈ കണ്ടുമുട്ടലിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എല്ലാ സ്റ്റേറ്റിലും പാർട്ടിസിപ്പേഷൻ ഉണ്ടോ? എല്ലാ സ്റ്റേറ്റിൽ നിന്നും പാർട്ടിസിപ്പേഷൻ ഉണ്ടോ?
ആ ഓ പത്ത് പതിനാറ് സ്റ്റേറ്റിൽ നിന്ന് പതിനാറ് സ്റ്റേറ്റിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷനാണ്.
ഒരുവിധ
ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ച മാതിരിയില്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് വനിതകളാവുക, കർഷക തൊഴിലാളി വനിത എന്ന് പറഞ്ഞാൽ then mostly there illiterate. നമ്മൾ മനസ്സിലാക്കി പോകണം, വലിയ തോതിൽ വിദ്യാസമ്പന്നരല്ല അവർ. മാത്രമല്ല സാമൂഹ്യ ചുറ്റുപാടുണ്ട്, ദാരിദ്ര്യമുണ്ട് എന്നൊക്കെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. പക്ഷെ ഞാൻ ഞങ്ങളെ മുന്നിൽ പറഞ്ഞ റിസർവേഷൻ അനുസരിച്ച് എല്ലാവരും വരുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷക തൊഴിലാളി വനിതകൾ വരുന്നു എന്നുള്ളത് വളരെ വളരെ ഈ നോർത്ത് ഈസ്റ്റ് അങ്ങനെയുള്ള ദുർബല പ്രദേശങ്ങളെ മാറ്റി നിർത്തിയാൽ ഇന്ത്യയിലെ എല്ലാ എല്ലാ പ്രധാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷക തൊഴിലാളി വനിതകൾ വരുന്നുണ്ട്. ഞങ്ങൾ തീരുമാനിച്ച എണ്ണം ആളുകൾ വരുന്നുണ്ട്. ആബ്സെൻസ് അതിൽ കുറവാണ്. അതുകൊണ്ട് അത് നല്ലൊരു, നമ്മൾ അത് പ്ലാൻ ചെയ്യുമ്പോഴുള്ളതിനേക്കാളും പിന്നെ ഒരു വർദ്ധമാനമായ തലത്തിലേക്കുള്ള ഒരു വിപുലീകരണം ഈ കൺവെൻഷൻ അതുവഴി വന്നിട്ടുണ്ട്. നല്ല എല്ലാവരും പങ്കെടുക്കുന്ന രൂപത്തിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കൂലിയിലൊക്കെ ഇപ്പോഴും വ്യത്യാസമുണ്ടോ? പുരുഷന് കൊടുക്കുന്ന കൂലിയും സ്ത്രീക്ക് കൊടുക്കുന്ന കൂലിയും തമ്മിൽ?
അല്ല, ഈ കാർഷിക മേഖലയിലെ സ്ത്രീവൽക്കരണം എന്ന് പറഞ്ഞതിനെ കൂലി കുറയ്ക്കാനാണ്. ഇപ്പോ പുരുഷന്മാർക്ക് കൊടുക്കുന്നൊരു കൂലിയുണ്ട്. ആ കൂലി കൊടുക്കാതെ തന്നെ കുറെ മേഖലകളിൽ സ്ത്രീകളെ വെച്ച് ചെയ്യാൻ പറ്റും. അത് വലിയ തോതിൽ നടക്കുകയാണ് ഇപ്പോ. അതിപ്പം നെൽകൃഷി മുതൽ തുടങ്ങിയാൽ ഇപ്പൊ ഈ യന്ത്രവൽക്കരിച്ചു പോയല്ലോ. അപ്പൊ യന്ത്രവൽക്കരിക്കാത്ത എല്ലാ തൊഴിലും സ്ത്രീ ഉപയോഗിക്കാം. അപ്പൊ പുരുഷൻ അവിടെ നിന്ന് എലിമിനേറ്റ് ചെയ്തു പോകും. പിന്നെ പരുത്തി, മുളക്, ഇങ്ങനെയുള്ള മറ്റ് കൃഷികളുണ്ടല്ലോ, കരിമ്പ്, ഇങ്ങനെ മറ്റ് കൃഷിയിലും ഇപ്പോ വലിയ തോതിൽ വനിതകളെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പുരുഷന് രണ്ടു തരത്തിൽ, ഒന്ന് സ്ഥിരമായി കാർഷിക തൊഴിലില്ലാത്തതുകൊണ്ട് പുരുഷൻ നിൽക്കില്ല. ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഇതിന്റെ പഠനം കാണിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന വല്ലാത്ത മാറ്റം വന്നിരിക്കുന്നുള്ള, അതായത് എൺപത്തിരണ്ട് ശതമാനം ചെറുകിട ദരിദ്ര കൃഷിക്കാർ എന്നുള്ള അവസ്ഥയിലാണ് സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യ. ആ എൺപത്തിരണ്ട് ശതമാനം ഇപ്പൊ നാൽപ്പത്തിരണ്ട് ശതമാനമായി ചുരുങ്ങിയിരിക്കുക. അപ്പൊ ബാക്കി വരുന്നവരൊക്കെ ഈ കാർഷിക മേഖലയിലേക്ക്, കാർഷിക തൊഴിലിലേക്ക് മാറി. ഈ കാർഷിക തൊഴിലുള്ളവരിൽ തന്നെ ഭൂരിപക്ഷം കാർഷിക തൊഴിൽ ജോലി കിട്ടുന്നില്ല. അപ്പൊ എന്താ പറ്റുക? അയാൾ മറ്റു ജോലിക്ക് പോകും. ഉത്തരേന്ത്യയിലൊക്കെ പറഞ്ഞാല് ഒരേ ആള് ഒരു പത്തൊൻപത് നൂറ് ദിവസം കാർഷിക തൊഴിൽ എടുക്കും, പിന്നെ പണി തരും. അപ്പൊ അയാൾ തന്നെ കട്ടുണ്ടാക്കാൻ പോകും, അയാൾ തന്നെ സൈക്കിൾ റിക്ഷ ഓടിക്കും, അയാൾ തന്നെ മറ്റ് ജോലിയും ചെയ്യും. ഇപ്പൊ ഗ്രാമീണ തൊഴിൽ മേഖല വല്ലാണ്ട് ഇന്ത്യയിൽ മാറിയിരിക്കുകയാണ്.
ഇപ്പൊ ഞങ്ങൾ തന്നെ ഞങ്ങൾ ആലോചിക്കുന്നത് ഈ സംഘടനയുടെ രൂപം തന്നെ ഇങ്ങനെ മാറ്റുന്നതിനെ കുറിച്ചാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് കൂട്ടായി വിലപേശാൻ കഴിയില്ല. കാരണം ഇവര് ഛിന്ന ഭിന്നമായിട്ട് പോവാണ്. ഇപ്പൊ ഗ്രാമീണ കർഷക തൊഴിലാളി തന്നെ ആയിരിക്കും തൊട്ടടുത്ത ചെറിയ പട്ടണത്തിൽ ഇയാൾ പണിയില്ലാത്ത ദിവസം രാവിലെ പോയി സൈക്കിൾ റിക്ഷ ഓടിച്ച് വൈകുന്നേരം തിരിച്ചു വരും. ഇയാൾ തന്നെ ആയിരിക്കും മറ്റൊരു ജോലിക്ക് കുറച്ച് ദിവസം പോയിട്ട് തിരിച്ചു വരും. ഞങ്ങളൊരു സർവേ നടത്തിയിട്ടുണ്ട്. സർവേ പറയണമെന്ന് പറഞ്ഞാൽ കാർഷിക തൊഴിലാളി എന്ന നിലയിൽ അവരുടെ ഒറിജിൻ കാർഷിക തൊഴിലാളി മേഖലയിലാണ്, ദരിദ്ര കൃഷിക്കാരുടെ മക്കളാണ്, ആ നിലയിൽ വരുന്നു. എംപ്ലോയ്മെന്റിലേക്ക് വരുമ്പോൾ കാർഷിക തൊഴിലിന്റെ കൂടെ ജീവിതത്തിന്റെ മറ്റു ദിവസങ്ങളിലേക്കുള്ള വരുമാനത്തിന്റെ വലിയൊരു പങ്ക് അനുബന്ധ തൊഴിലുകളിൽ തന്നെ നേടിയെടുക്കാൻ അവര് നിർബന്ധിതരാവാണ്. അതുകൊണ്ടാണ് വലിയ മൈഗ്രേഷൻ വരുന്നത്. മൈഗ്രേഷൻ റിവേഴ്സ് മൈഗ്രേഷൻ വരുമ്പോഴൊക്കെ ചിന്തിക്കാനേ കഴിയുന്നില്ല ഇന്ത്യൻ ഗ്രാമ്യ ഗ്രാമീണ അവസ്ഥ നമ്മൾ. അതുകൊണ്ടൊരു വലിയ സാമൂഹ്യ വിഷയമായിട്ടത് ഇപ്പൊ മാറിയിരിക്കുകയാണ്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ സാഹചര്യം ഒന്ന് വ്യത്യസ്തമാണല്ലോ.
കേരളത്തിൽ നമ്മൾ കാണുന്ന വെച്ചാല് കേരളത്തിൽ കൃഷി ഭൂമി വലിയൊരു കുറഞ്ഞല്ലോ. കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ കേരളത്തില് പത്ത് ദശലക്ഷം ഹെക്ടറിലധികം ഉണ്ടായിരുന്ന നെൽപ്പാടങ്ങള് രണ്ട് ലക്ഷം ഹെക്ടറിന് താഴേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ നെൽപ്പാടങ്ങൾ അഞ്ചിലൊന്നായി ചുരുങ്ങി. ഏറ്റവും കൂടുതൽ എംപ്ലോയ്മെന്റ് ഓറിയൻ തൊഴിൽ അധിഷ്ഠിതമായ കാർഷിക മേഖലയാണ് നെൽകൃഷി. ആ നെൽകൃഷിയിലെ വലിയ കുറവ് നമ്മളെ കാർഷിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കിയിട്ടുണ്ട്. കാർഷിക തൊഴിൽ എന്ന് പറഞ്ഞൊരു തൊഴിൽ ചെയ്തുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജീവിക്കാനുള്ള തൊഴിൽ ദിനങ്ങള് കേരളത്തിലെ ഒരു ഗ്രാമത്തിലുമില്ല. അതുകൊണ്ട് കാർഷിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കേരളത്തിൽ വലിയ കുറവ് വരുന്നുണ്ട്. സെൻസസ് റിപ്പോർട്ട് നോക്കിയാൽ കാണാൻ കഴിയും, അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാർഷിക തൊഴിലാളികൾ എന്ന നിലയിൽ തന്നെ കേരളത്തിലെ അവസ്ഥ. ഇപ്പോൾ നോക്കിയാൽ കാർഷിക തൊഴിലാളികൾ കാർഷിക തൊഴിലാളികളുടെ ഭൂരിപക്ഷം വനിതകളാണ്. ആ വനിതാ കാർഷിക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ കോമളന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പാലക്കാട്ടാണ് നല്ലൊരു നമ്പറുള്ളത്. കുട്ടനാട്ടിൽ കുറച്ച്, നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ നെൽകൃഷി മേഖലകളിലാണ് പ്രധാനമായിട്ടും കാർഷിക തൊഴിൽ കേന്ദ്രീകരിച്ച് കൂടുതൽ ആളുകളുള്ളത്. ബാക്കി ജില്ലകളിലെല്ലാം വലിയ നമ്പർ ഇപ്പൊ വരുന്നത് ഗ്രാമീണ ദരിദ്ര ജനവിഭാഗങ്ങളാണ് ആകെ. അങ്ങനെ ആ എണ്ണത്തിൽ വലിയ കുറവൊന്നുമില്ല. ഗ്രാമീണ ദരിദ്രർ എന്ന എണ്ണം കേരളത്തിലുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ മറ്റ്